ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു ക്ഷേത്രത്തിൽ പോവുകയാണ്. ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. പറ്റുകയാണെങ്കിൽ ചേച്ചീന്റെ അവിടെയുള്ള ക്ഷേത്രത്തിൽ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഇട്ടത്, മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ.
ഹേ ഗൈസ്, അപ്പം കർക്കിടകം ആവാനായിട്ടുണ്ട് കേട്ടോ. നാളെയോ മറ്റന്നാളോ ആണ് കർക്കിടകം വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന്. നമ്മുടെ മല്ലു ഗേളിലേക്ക് ഒട്ടും നമ്മൾ വ്ളോഗ് ഇടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് എടുത്തിട്ട്, നിങ്ങൾക്ക് അത്തരം വീഡിയോ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമ്മളിതാ ശനിയാഴ്ചയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ശനിയാണ്, ശനി ബാധിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനിവിടെ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോകുന്ന കാഴ്ച മാക്സിമം ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാണുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അല്ല, കാണുന്നെങ്കിലല്ല, അവിടെ അമ്പലത്തിൻ്റെ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റാത്തത് പറ്റുന്നൊക്കെ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ട്. അത് ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ബാലുശ്ശേരി ഭാഗമാണ്, ബാലുശ്ശേരി എടക്കര എടക്കര ഭാഗമാണ് വള്ളിക്കാട്ടുകാവ് ദേവീക്ഷേത്രം കേട്ടോ. അവിടെ പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വ്ളോഗ് ചെറുതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു തണുത്തൊരു ഏരിയ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. സത്യം പറയാം, അവിടുന്ന് കുറച്ച് റീൽസും കുറച്ച് ഷോർട്ടൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണേ.
തൊഴുതു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിതാ പോവാണ്. സമയം നല്ല മഴ ഗൈസിൻ്റെ ആഗ്രഹം പോലെ ഒന്നും നടന്നില്ല ഗൈസ്. ഞാനിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോകും. നല്ല മഴയാണ് ഇവിടെ. എങ്ങനെയാ നമ്മൾ നല്ല മഴ, എങ്ങനെയപ്പം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാം? അമ്പലത്തിൽ പോകുന്നില്ല. നമ്മൾ മഴ ഇല്ലാത്തൊരു ദിവസത്തേക്ക് പോയപ്പോൾ കർക്കിടകം കഴിഞ്ഞിട്ട് നല്ല മഴയാണ് ഗൈസ്. എന്ത് ചെയ്യാനും, ആഗ്രഹങ്ങളൊക്കെ വേസ്റ്റ് ഗൈസ്. ചൂട് പഴംപൊരി കിട്ടിട്ടോ, അവിടുന്ന് വാങ്ങിച്ചണേ. ഞാൻ അമ്പലത്തിൽ പ്രസാദമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പോയച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ത് രസാറിയോ പഴുത്ത പഴം. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ചായക്ക് കൂട്ടാൻ വാങ്ങിച്ചിട്ടുണ്ടോ. നല്ല നോക്കിയേ, എന്ത് നല്ല മൊരിഞ്ഞ പഴം, സൂപ്പർ.
അങ്ങനെ ഗൈസ്, നമ്മളിതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നല്ല ടേസ്റ്റുള്ള പൊറാട്ടയും അതേപോലത്തെ കടലക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് നല്ല മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെത്തലാണ് കിട്ടിയത്. അപ്പോൾ നെത്തലും നല്ല ടേസ്റ്റായിട്ട് മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നെത്തൽ വറ്റിച്ച കറീൻ്റെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. കാരണം എനിക്ക് എന്തെങ്കിലും നുള്ളി കൂട്ടണം കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.